ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുത്തു സ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ KFC ഒക്കെ നിങ്ങൾ കഴിക്കുമ്പം അല്ലെങ്കിൽ KFC ഒക്കെ മേടിക്കുവാണെങ്കിൽ തീർച്ചയായും അതിൻ്റെ കൂടെ കഴിക്കുന്ന ഈ Coleslaw സലാഡുണ്ടല്ലോ, അത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയായിട്ട് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മുത്തു സ്റ്റാർസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ Coleslaw സലാഡ് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ഒരു ബൗള് കാബേജ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ ബൗളിൽ കുറച്ച് ക്യാരറ്റും ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റിൻ്റെ അളവ് കുറവ് മതി കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട മയോനൈസാണ്. പിന്നെ കുറച്ച് തൈര് വേണം. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് പഞ്ചസാര, അതുപോലെ പിന്നെ കുറച്ച് ഉപ്പ്. ഇത്രയും സാധനങ്ങൾ മതി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം നമുക്കൊരു സ്പൂൺ തൈര് ഇടാം. ഒന്നോ ഒന്നര സ്പൂൺ അത്രയും മതി കേട്ടോ. നമുക്ക് ഇഷ്ടമനുസരിച്ച് ഒരു 1.5 സ്പൂൺ തൈര് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലോട്ട് നമുക്കൊരു 3 സ്പൂൺ മയോനൈസാണ് വേണ്ടത്. അപ്പം ഞാൻ മയോനൈസ് കുറച്ചൊരു ബൗളിലോട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ആദ്യം കാണിച്ചപ്പോൾ. അപ്പം ഞാനതെടുത്തപ്പോൾ ഒരു 2 അത്രയൊക്കെ ഉള്ളൂ, നമുക്ക് 3-നുള്ള ഇല്ല. അപ്പം ഒരു സ്പൂണും കൂടി, അതായത് ഒരു 3 സ്പൂൺ മയോനൈസ് നമുക്ക് വേണം കേട്ടോ. ഒരു 1.5 അല്ലെങ്കിൽ 1 സ്പൂൺ തൈരിട്ടാലും മതി. ഞാൻ 1.5 സ്പൂൺ തൈരിട്ടിട്ടുണ്ട്. ഒരു 3 സ്പൂൺ നിറച്ച് മയോനൈസ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് അതിനകത്തോട്ടേക്ക് 3 സ്പൂൺ നമ്മുടെ പഞ്ചസാര കേട്ടോ. അപ്പം മയോനൈസ് എടുക്കുന്നിടത്ത് തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. അപ്പം പഞ്ചസാര ഇടാനായിട്ട് അപ്പം നമ്മൾ അളന്ന് തന്നെ എടുക്കുക. ഞാൻ അത് നമ്മുടെ പിന്നെ നമ്മുടെ എമൗണ്ട് അനുസരിച്ച് കൂട്ടിയും കുറച്ചും നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച്. പിന്നെ എല്ലാം മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നോക്കുമ്പോൾ നമുക്കറിയാലോ ഇതിനെന്തെങ്കിലും ബാലൻസ് ചെയ്യാനുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അതൊക്കെ നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യാം. ഞാനൊരു ചെറിയൊരു കണക്കാണ് പറയുന്നത്, ഞാൻ ചെയ്ത രീതിയിലുള്ള ഒരു കണക്ക് വെച്ചാണ് പറയുന്നത്. പക്ഷേ നല്ല ടേസ്റ്റിൽ വന്നു. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കുന്ന, കാബേജും ക്യാരറ്റും ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിലുള്ള ഒരു സലാഡ് തന്നെയാണ് ഈ Coleslaw സലാഡ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ പിന്നെ അതിനകത്തോട്ടേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ കാബേജും അതുപോലെ നമ്മുടെ ക്യാരറ്റിൻ്റെ അളവ് കുറച്ച് മതി കേട്ടോ. കാബേജിനെ അപേക്ഷിച്ച് കുറച്ച് അളവ് മതി. അപ്പോൾ അതും എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഞാൻ മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് കൈ കൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചോ എങ്ങനെ വേണമെങ്കിലും മിക്സ് ചെയ്യാം. അപ്പോൾ കൈ കൊണ്ട് ചെയ്യുമ്പോൾ ഇച്ചിരി എല്ലായിടത്തും നന്നായിട്ടാവുകയും അതിന് ടേസ്റ്റ് കൂടുകയും ചെയ്യുമല്ലോ. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് വെച്ച് തന്നെ കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇനി KFC മേടിക്കുമ്പോൾ നിങ്ങൾ ഈ Coleslaw സലാഡ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാം. ഇല്ലെങ്കിൽ ഇതിപ്പോൾ ഞാൻ ആ പടത്തിൽ കാണിച്ചിരിക്കുന്ന KFC നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പം ചിക്കനും ചിപ്സും ഒക്കെ ഫ്രൈ ചെയ്ത് KFC ആക്കി നമ്മൾ തന്നെ എടുത്തതാണ്. അപ്പം Coleslaw സലാഡും വീട്ടിൽ തന്നെ എല്ലാം റെഡിയാക്കി. ഇത് നമ്മളിനി മിക്സ് ചെയ്ത് നന്നായിട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജ് വെച്ച് നന്നായിട്ട് തണുപ്പിക്കണം കേട്ടോ. തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴാണ് അതിന് ടേസ്റ്റ് കൂടുന്നത്. അപ്പം വളരെ സിമ്പിളാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾ ഈ KFC ടെ കൂടെ കിട്ടുന്ന ഈ Coleslaw സലാഡ് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് തരണം കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും നല്ല വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.